നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പൊതുജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തും ഇവിടെ നടക്കുമെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ആഭ്യന്തരം നോക്കുകുത്തിയായി തന്നെ മാറുമ്പോൾ സി പി എമ്മിൻ്റെ അറിവോടുകൂടിയോ സമ്മതത്തോടു കൂടിയോ ആണോ ഇങ്ങനെ ഒരു നീക്കം, അതും കണ്ണൂരിൽ പാനൂരിൽ നടന്നിരിക്കുന്നത് എന്നാണ് പലർക്കും ചോദിക്കാനുള്ളത്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ, ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും സി പി എമ്മിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും അതിരൂക്ഷമായ വിമർശനമുയർത്തിയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളായ Achu Oommen രംഗത്ത് വന്നിരിക്കുന്നത്. തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് സമാനമായ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ സി പി എം അഴിച്ചുവിടുന്നതെന്നാണ് മല്ലപ്പള്ളിയിൽ വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയുടെ പ്രചാരണത്തിനിടയിൽ Achu Oommen മാധ്യമങ്ങളോട് പറഞ്ഞത്. കണ്ണൂരിലെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഒരാൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിമർശനം Achu Oommen ഉയർത്തിയത്. എന്താണ്, എന്തിനാണ് സി പി എം ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത്? തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് നിങ്ങൾ അക്രമം അഴിച്ചുവിടുന്നത്. എത്ര കാലം നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? അൻപത്തിയൊന്ന് വെട്ടുവെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെ മുഖമാണ് അക്രമ രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങൾ ഓർമ്മയില്ലേ? ആൾക്കൂട്ട വിചാരണ നടത്തി നിങ്ങൾ കൊന്ന അരിയിൽ ഷുക്കൂറിന്റെ കഥയും ഓർമ്മയില്ലേ? ആൾക്കൂട്ട വിചാരണ പരമ്പരയുടെ തുടർച്ചയായിട്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിന്റെയും ഒടുവിലത്തെ കൊലപാതകം. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും സി പി എം എന്തിനുള്ള പടപ്പുറപ്പാടാണെന്നുള്ള ചോദ്യമാണ് Achu Oommen ചോദിക്കുന്നത്. കേരളത്തിലും കേന്ദ്രത്തിലും ഭരണം നടത്തുന്നത് ജനവിരുദ്ധ സർക്കാരുകളാണ്. സാധാരണക്കാരന് കേരളത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ശമ്പളമില്ല, പെൻഷനില്ല, കത്തിക്കയറുന്ന അവശ്യ സാധനങ്ങളുടെ വില, വന്യജീവി സംഘർഷങ്ങൾ. പക്ഷേ സർക്കാരിൻ്റെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരുവിധ കുറവുമില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നാലു ലക്ഷം കോടി കടത്തിലാണ് കേരളം മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കടമെടുത്ത് എങ്ങോട്ടാണ് കേരളം കൂപ്പുകുത്തേണ്ടത് എന്നുള്ള ചോദ്യമാണ് Achu Oommen ഇതോടൊപ്പം തന്നെ ചോദിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായി മാറിയ വിഷയം, പാനൂരിൽ തൊട്ടടുത്ത ദിവസം യു ഡി എഫിന്റെ പ്രചരണം നടക്കാനിരിക്കുകയായിരുന്നു. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ കെ കെ രമയും അടക്കമുള്ള നേതാക്കൾ അവിടേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു സമയത്ത് തന്നെയാണ് അതിന് മുന്നോടിയായി നിർമ്മാണത്തിനിടയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നത്. Shafi Parambil M L A തന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു സംഭവമായിരുന്നു, എന്തിനു വേണ്ടി ഇത് നിർമ്മിച്ചു, ആരെ ലക്ഷ്യം വെച്ചാണ് ഈ നിർമ്മാണം? ഇതിനുള്ള ഉത്തരം പോലീസ് തന്നെയാണ് കണ്ടെത്തേണ്ടത്. എന്തിനേറെ പറയുന്നു, ഇന്ന് പാനൂരിൽ സ്ഫോടനം നടന്ന സ്ഥലത്തു നിന്നും ഏഴ് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തുകയുണ്ടായി. അറസ്റ്റിലായ ഷിബിൻ ലാലിനെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് കൂടുതൽ ബോംബുകൾ കൂടി കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ രണ്ട് ബോംബുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഷിബിൻ ലാൽ, അരുൺ, അതുൽ അടക്കമുള്ളവരുടെ അറസ്റ്റ് പോലീസ് രാവിലെ രേഖപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ ബോംബുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ ബോംബുകൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കയാണ് പോലീസിനടക്കമുള്ളത്. പാനൂരിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ സി ആർ പി എഫിന്റെ കൂടി സഹായം തേടിയാണ് പോലീസ് മുന്നോട്ട് നീങ്ങുന്നത്. പാനൂരിൽ നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ ബോംബാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുരുമ്പിച്ച ആണി, കുപ്പിച്ചില്ല്, മെറ്റൽ ചീളുകൾ എന്നിവ തന്നെയാണ് ഈ ബോംബ് നിർമ്മാണത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചതും.
പാനൂരിലെ ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധനയ്ക്ക് ഇറങ്ങുകയാണ് ഈ ഘട്ടത്തിൽ പോലീസും. ഇത് സംബന്ധിച്ച് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഉത്തരമേഖല, ദക്ഷിണ മേഖല I ജിമാർ, റേഞ്ച് ഡി ഐ ജിമാർ, A T S D I G, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവർക്കൊക്കെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻപ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ടവരെ ഒക്കെ തന്നെ നിരീക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തുടരെയുള്ള ഈ സ്ഫോടനങ്ങളിലൂടെ പോലീസിന്റെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്നതായി, ആഭ്യന്തരത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായി തന്നെ അദ്ദേഹം വിമർശിക്കുകയുണ്ടായിരുന്നു. സ്ഫോടന കേസുകളിലെ അന്വേഷണത്തിൽ കേരള പോലീസിന്റെ സത്യസന്ധതയെ പോലും ചോദ്യം ചെയ്യപ്പെട്ടു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളാണ് പാലിക്കാതിരുന്നത്. പ്രോട്ടോകോളിൽ നിന്നും വ്യതിയാനം തെളിവ് ശേഖരണത്തിൽ പോലും തടസ്സങ്ങൾ ഉണ്ടാക്കിയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് സംസ്ഥാന വ്യാപകമായി സി പി എമ്മിനിപ്പോൾ കേൾക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നിരവധി വിമർശനങ്ങൾ കേട്ടിരുന്നു. അതിന് പിന്നാലെയാണ് അന്വേഷണത്തിനിടയിൽ വീണ്ടും ബോംബ് കണ്ടെത്തിയത്. ഇതൊക്കെ തന്നെ വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിയും ഭീതിയും ഒക്കെ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.